Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ. നാളെ എനിക്കൊരു ചെറിയ ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ഇന്ന് ഇങ്ങ് പോന്ന്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദാ രാവിലെ ഉം, അച്ഛൻ ഞണ്ട് മേടിച്ചോണ്ട് വന്ന്. അപ്പോൾ എനിക്കൊരു വീഡിയോയ്ക്ക് കണ്ടന്റ് ആവട്ടെ എന്ന് കരുതി അതൊന്നും ചെയ്യാതെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, ഞാൻ തന്നെ വന്ന് ചെയ്യട്ടെ എന്ന്. അപ്പം ഞാൻ വിചാരിച്ച് ഒരു കു- ഒരു കുക്കിംഗ് വീഡിയോ ഇടാന്ന് വിചാരിച്ച്, ആ, കുറച്ച് പാചകവും കുറച്ച് പാചകവും. അപ്പൊ ദാ ഇതാണ് കേട്ടോ സംഭവം. വലിയ ഞണ്ടാണ് കേട്ടോ. കൈ എടുക്കല്ലേ, കൈ കഴിവണ കണ്ടോ, വലിയ ഞണ്ടാണേ. അപ്പം ആ, ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് കറി വെക്കാന്ന്. കഴിഞ്ഞ തവണ എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനിൽ ഞണ്ട് ഇത് വയ്ക്കുന്നത് കാണിച്ചു, പക്ഷെ അത് എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു തന്നില്ല. അപ്പൊ ഇന്ന് നമുക്ക് നോക്കാം ഈ ഞണ്ട് ആ, കുഴമ്പ് എങ്ങനെയാണ് ഞാൻ വയ്ക്കണേന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇതൊരു വീഡിയോ എടുക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഇതെങ്ങനെയാണ് ഞാൻ കുക്ക് ചെയ്യണേന്ന് നോക്കാം കേട്ടാ. ആ, അപ്പൊ ഞാൻ ആദ്യം ഇതൊന്ന് വൃത്തിയാക്കിയാണ്. അപ്പൊ വൃത്തിയാക്കുന്ന വീഡിയോ ഒന്നും എടുക്കണില്ല, കാരണം ഇത് വലുതായതുകൊണ്ട് തന്നെ ഇത്തിരി വൃത്തിയാക്കാൻ ഇത്തിരി പാടായിരിക്കും.
പിടയ്ക്കുന്ന ഞണ്ട്.
അപ്പൊ ഞാൻ അതൊന്നും കാണിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കണില്ല. ഞാൻ വൃത്തിയാക്കിയതിന് ശേഷം ബാക്കി എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് ആ, പറഞ്ഞുതരാം.
ചോപ്പായി.
അപ്പോൾ അതാ ഞണ്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, മുറിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ, സവാള അമ്മ അരിഞ്ഞു തന്നു. അപ്പോൾ ഇനി ഇത് വഴട്ടാം. സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം ബാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇടാം. അപ്പോൾ ദാ നമ്മൾ ആദ്യം കുറച്ച് എണ്ണ ഇട്ടേണ് കേട്ടോ, സവാള ഒന്ന് വഴട്ടാൻ വേണ്ടി. അതാ എണ്ണ വീട്ടി. കറിവേപ്പില ഇല്ലല്ലോ അമ്മ? ഇല്ലേ? ആ കറിവേപ്പില ഇല്ല കേട്ടോ. അപ്പോൾ കറിവേപ്പില വേണ്ട. അത് കഴിഞ്ഞ് എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പം, ആ വേണ്ട ഇനിയിപ്പം എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ സവാള ഇടും.
പറഞ്ഞെങ്കിൽ എടുക്കണം.
അപ്പോൾ ദാ അപ്പുറത്ത് ദാ മീൻകറി ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്തൊരു മീനമ്മ പറഞ്ഞു?
തള തള മീൻ.
നെമ്മീൻ തള അല്ലേ?
മീൻ തള.
അപ്പം നെമ്മീൻ തളയാണ് കേട്ടോ. അത് ഉച്ചയ്ക്ക് വെച്ചതാണ്. അപ്പം അതിനെ ചൂടാക്കി വറ്റിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
അടച്ച്.
അപ്പം അത് ചൂടാവട്ടെ. ആ അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ആ എണ്ണയിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ ഇടുന്ന അളവും കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനല്ലേ എല്ലാവരും ഇടണം. എനിക്കങ്ങനെ അളവൊന്നും പറഞ്ഞ് ചെയ്യാനൊന്നും അറിഞ്ഞൂടാ. ഞാൻ എനിക്ക് ഇതായിട്ട് തോന്നുന്ന രീതിക്കാണ് ഞാൻ മസാല ആയാലും സവാളയൊക്കെ ആയാലും ഞാൻ ചേർക്കുന്നത്. എനിക്കങ്ങനെ അളവായിട്ടൊന്നും പറയാൻ അറിഞ്ഞൂടാ. നമുക്കിനി അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം കുറച്ച് ഉപ്പാണ് ഇടണത്, കാരണം കൂടിപ്പോയാൽ പ്രശ്നമാണല്ലോ. കുറഞ്ഞാൽ പിന്നെ ഇടുമെങ്കിലും ചെയ്യാം. അപ്പോൾ കൂടിയ കുറച്ച് ഇതായതുകൊണ്ട് ഞാനൊരു കുറച്ചൊരു ഇത് വെച്ചാണ് ഇടുന്നത്.
അതിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യം തന്നെ ഇടും. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടാൽ പെട്ടെന്ന് സവാള വഴണ്ട് വരുമെന്ന് ആരെയോ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് കറി വെച്ചാലും ആദ്യം ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. ഒന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇത് വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ സവാള അതാ ഇത്രയും വഴണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഇത്രയും പോരാ. എനിക്ക് ചിക്കനായാലും ബീഫിനായാലും ഈ ഞണ്ട് വയ്ക്കുന്ന സാധനത്തിനായാലും നന്നായിട്ട് സവാള നല്ല വഴണ്ട് വരണം. അപ്പം ഞാൻ നന്നായിട്ട് വേവിക്കും. അപ്പോൾ ഇതാ അതിലോട്ട് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതിടാവേ. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അമ്മയൊക്കെ വയ്ക്കുമ്പോൾ ഇത്രയും വേണ്ട അല്ലേ അമ്മ?
അത്
സവാള അത് നല്ല വെള്ളവും.
ഉം, നല്ല പാടുള്ളൂ.
അപ്പോൾ നമുക്കൊരു തക്കാളി അരിഞ്ഞ് ചേർക്കാം കേട്ടോ. കാരണം സവാള നല്ല വഴണ്ട് വരാൻ പിന്നെ തക്കാളി ഇട്ടാൽ ശരിയാവില്ല. അപ്പോൾ നമുക്ക് ഈ പരുവത്തിൽ തന്നെ തക്കാളിയും കൂടെ അരിഞ്ഞിടാം. തക്കാളി അരിയട്ടെ. അപ്പോൾ തക്കാളിയും അതും കൂടെ ഒരുമിച്ച് വേകാം കേട്ടോ. എനിക്ക് ഫിഷ് ഐറ്റംസിൽ ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഞണ്ട്, കൊഞ്ച്, കണവ. ഞാൻ ഇത്രയും അങ്ങനെ കഴിക്കാറുള്ളൂ. മറ്റ് മീൻ എനിക്കങ്ങനെ വലിയ പ്രാധാന്യമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ ഞാൻ എവിടെ കണ്ടാലും വാങ്ങിക്കും. അപ്പം ഞാൻ വരണം എന്ന് പറഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും വന്നാലും ചന്തയിൽ പോയാലും അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. അച്ഛനും അമ്മാമ്മയും അപ്പൂപ്പനൊക്കെ വാങ്ങിക്കും. അപ്പോൾ ഇപ്പം അച്ഛൻ വാങ്ങിച്ച് വെച്ചിട്ട് എനിക്ക് വീഡിയോയും കൂടെ എടുക്കണേ കരുതി ഫ്രിഡ്ജിൽ മേടിച്ച് വെച്ചിരുന്നു, ഒന്നും ചെയ്തില്ല. ഇല്ലെങ്കിൽ അമ്മയാണ് ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ച് എനിക്കൊരു വീഡിയോ എടുക്കാൻ ഞാൻ ഒരു ഇതാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വരുന്നവരെ വെയിറ്റ് ചെയ്തതാണ്. അപ്പം ഇനി തക്കാളി ഇതിൽ കിടന്ന് വേവട്ടെ. ആ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് സവാള റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് മല്ലിപ്പൊടി ഇടാം.
ആ മീൻ നിർത്തിയേടി.
കുറച്ച് മല്ലിപ്പൊടി ഇടാം. കുറച്ച് മുളക് പൊടി ഇടാം. ഓർഡറിനനുസരിച്ചല്ലേ ഇടണത്. മല്ലിപ്പൊടി കഴിഞ്ഞ് ഞാൻ മുളക് പൊടി ഇട്ട് കളറ് കുറവും ഭയങ്കര എരിയാണ് കേട്ടോ മുളക് പൊടി.
മതി മതി, കുറച്ച് മതി.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇടുന്നില്ല. കാരണം ശിവയ്ക്കൊക്കെ കഴിക്കാനുള്ളതായതുകൊണ്ട് അവൾക്കും എന്നെ പോലെ ഞണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ മസാലപ്പൊടി.
ഉം, മതി.
കുറച്ച് കുരുമുളക് പൊടി.
കുരുമുളക് പൊടിയേ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. കളർ കുറവാണല്ലേ അമ്മ?
അത് ആ മുളക് അങ്ങനെ തന്നെ ഭയങ്കര എരിയാണത്.
അതുപോലെ പച്ചമുളകും കൂടി ഇട്ടുകൊണ്ട് നമ്മളങ്ങനെ റിസ്ക് ചെയ്യുന്നില്ല കേട്ടോ.
ഉം. കൊച്ച് കഴിക്കൂല, കൊച്ചു പിള്ളേർ കഴിക്കൂല പൊടിക്ക്.
അപ്പൊ അതാ ആമി ഇവിടെ കിടന്ന് കളിക്കണതാണ് കേട്ടോ. അയ്യോ ആമി കൊട ശിവ, കൊട ശിവ, ശിവ കൊട. അത് ആമിയുടെ കളിപ്പട്ട ശിവ എടുത്തോ, ആ അല്ല ആ ശിവ എടുത്തോണ്ട് ആമിക്ക് ദേഷ്യം വന്നതാണ് ഈ കാണുന്ന. അതുപോലെ ഇപ്പൊ നമ്മളെ വീഡിയോയിൽ ഫുള്ള് ഫുഡ് സംബന്ധിച്ചുള്ള വീഡിയോസ് മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ആരും അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. കാരണം നമുക്കിപ്പോ വെയിലും ചൂടും കാരണം പുറത്തോട്ടൊന്നും പോകാൻ പറ്റൂല കൊച്ചുങ്ങളെയും കൊണ്ട്. അപ്പൊ വീട്ടിൽ തന്നെയാണല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഫുഡിന്റെ കാര്യങ്ങൾ കൂടുതൽ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. തട്ടുകടയിൽ പോയി ഫുഡ് അടിക്ക ഫുഡ് അടിക്കുന്നതും പിന്നെ പൊതിച്ചോറും അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ വീഡിയോയിൽ അധികം ഇൻക്ലൂഡ് ചെയ്യണം. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ അധികം പുറത്ത് പോകാൻ പറ്റാത്തതുകൊണ്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് നമ്മൾ ഇത്തിരി പുറത്തോട്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോവാ പോയേനായിരുന്നു. ചിലപ്പോൾ പോവുമായിരിക്കും, പ്ലാനിങ് ഉണ്ട് പോകണമെന്ന്. അപ്പം നോക്കാം, ഈ ചൂടിൻ്റെ ഇത് ഇങ്ങനെ നിൽക്കുന്നോണ്ട് അറിയത്തില്ല. അതുകൊണ്ടാണ് ഈ ഫുഡ് കാര്യങ്ങൾ നമ്മൾ കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ ഇതാ മസാല എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം ഇടാം.
ഞണ്ടിട്.
മെയിൻ ഐറ്റം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഞണ്ട് നമുക്കിടാവേ.
ഞണ്ട് മുട്ടയുള്ള ഞണ്ട് തന്നെയല്ലേ?
നീ എടുക്കണല്ലേ?
വലിയ ഞണ്ട്. ഈ കൊഞ്ചും ഇഷ്ടമാണ് ഞണ്ടും ഇഷ്ടമാണ്. കണവ പിന്നെ ഫ്രൈ ചെയ്യുന്നതാണ് എനിക്കധികം ഇഷ്ടം.
കൊഞ്ചും ഉണ്ടായിരുന്നു.
കൊഞ്ചും കൂടി വാടിക്കായിരുന്നു, നമുക്ക് നിർത്തി പൊരിക്കായിരുന്നു. അപ്പൊ അതാ, ഓ ഇതിത്തിരി പാടാണ്. ഒരു വരൂ, ഞാൻ മുറിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. കുഴപ്പമില്ല, അമ്മക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാനായതുകൊണ്ട് ഞാനങ്ങ് സഹിച്ചു. ഈ മസാല ഇതിലെല്ലാം ആവട്ടെ, നമുക്കത് കുറച്ച് നേരം അടച്ചു വെക്കാം. അപ്പം ഈ ഞണ്ടിൽ നിന്ന് തന്നെ ഈ വെള്ളം ഇതിലോട്ട് ഇറങ്ങി അരപ്പ് കുറച്ചുകൂടെ ഒരു ഇതാവും. അപ്പം നമുക്കിത് അടച്ചു വെക്കാവേ.
തേങ്ങാപ്പാൽ.
അപ്പോഴിതാ ഇത്രയായി കേട്ടോ. ഇനി നമുക്ക് തേങ്ങാപ്പാൽ വീത്തി കൊടുക്കാം. അപ്പം അതിൽ കിടന്ന് വേവും.
ഇതിങ്ങനെ കിണ്ടാനൊക്കെ ഭയങ്കര പാട്. കരണ്ടി കുരങ്ങാല. ഇത് നോക്കിയാണ് കണ്ടോ, വലിയ കുരങ്ങാലല്ലേ
വലു വലുതല്ലേ?
ഇത് കൊണ്ടോ. ഉം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ വീത്തി കൊടുക്കാവേ. നമ്മളങ്ങനെ വലിയ കറി രൂപത്തിലൊന്നുമല്ല വയ്ക്കണം, ഞാൻ പറഞ്ഞില്ലേ കുഴമ്പ് രൂപത്തിലാണ് വയ്ക്കുന്നത്.
ആ.
കാരണം നമുക്ക് ഓൾറെഡി കറിയുണ്ട്, അതുകൊണ്ട് കളർ കുറച്ച് കുറവായിരിക്കും. കാരണം കളർ കൂടണതിനനുസരിച്ച് എരിയും കൂടും. അപ്പോൾ പിന്നെ കൊച്ചിന് ശിവയ്ക്ക് കഴിക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഇതാ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ കുഴമ്പ് രൂപത്തിൽ വയ്ക്കും. അപ്പം ഇനി ഇത് ഈ കിടന്നൊന്ന് വേവട്ടെ, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റും കിട്ടും. ആ തേങ്ങാപ്പാലൊക്കെ.
ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചങ്ങ് അടച്ചു പോയി.
പച്ച വെളിച്ചെണ്ണ വീത്തണോ?
ആ ശാല ഒഴിച്ചങ്ങ് അടച്ചു പോയി.
അത് ലാസ്റ്റ് വീത്തിയാ പോരെ അമ്മ?
ആ അങ്ങ് അടച്ചു വെച്ചാൽ മതി. ഒഴിച്ചിട്ടങ്ങ് അടച്ചു വെച്ചാൽ അപ്പോൾ ഇരിക്കും.
കുറച്ച് പച്ച വെളിച്ചെണ്ണയോടെ അമ്മ വീത്താൻ പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ വീത്തി കൊടുക്കുന്നു. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ ആ തേങ്ങാപ്പാലൊക്കെ കിടന്ന് വേവുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും അതിനകത്ത് തേങ്ങാപ്പാലൊക്കെ.
ഉപ്പൊക്കെ ഉണ്ടല്ലേ?
അത് ലാസ്റ്റ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കാം.
ഉം. ആ ഇനി കിടന്ന് പറ്റട്ട്, തീ കുറച്ചിട്ടില്ല.
അപ്പോൾ ഇത് വേവണതിനിടയ്ക്ക് ഞാൻ ശിവ ആമിക്ക് ചോറ് കൊടുത്തിട്ട് വരാം. ആമിക്ക് മീനൊക്കെ കൂട്ടി ചോറ് കൊടുത്തിട്ട് വരാം. കാരണം അവൾ അങ്ങനെ ഇത് കഴിക്കൂല. അപ്പം എന്താ നമ്മളെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ നല്ല ചതയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്താ അപ്പം ഞാൻ ആദ്യം ശിവയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് എടുത്ത് വയ്ക്കാം ചൂടാറിട്ട്. പിന്നെന്താ, പിന്നെ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ എനിക്ക് അധികം അങ്ങനെ അറിഞ്ഞുകൂടാ കേട്ടോ. സംഭവം ഇങ്ങനെ പറഞ്ഞൊന്നും ചെയ്യാൻ എനിക്ക് ഭയങ്കര പാടാണ്. അപ്പോൾ തെറ്റുകുറ്റങ്ങളുണ്ടായിരിക്കാം, അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എന്താ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റ. ടാറ്റ പറയണതിന് മുമ്പ് ഇത് ശിവയ്ക്ക് കൊടുത്ത് കാണിക്കട്ടെ. ശിവ ശിവ ശിവയുടെ അടുത്ത് ചോദിച്ചോക്കെ എങ്ങനെയുണ്ടെന്നിട്ട്. അയ്യോ ഭയങ്കര ചൂടിയോ, ചൂട്, ഇത് ഇപ്പോഴൊന്നും പിക്കാൻ പറ്റൂലമ്മ, ഭയങ്കര ചൂട്. കറി അടച്ചു വെക്കാം കേട്ടോ, ചൂടാറിട്ട്. ടേസ്റ്റ് വെക്കാൻ തരട്ടാ. നമുക്ക് ഏറ്റവും കൂടുതൽ വൃത്തിക്ക് തിന്നാൻ പറ്റാത്ത ഒരു മീൻ ഇതാണ് ഞണ്ട്. കാരണം നമുക്ക് രണ്ട് കൈ ഉണ്ടെങ്കിലേ ഞണ്ട് തിന്നാൻ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, ഇത്രയും നല്ല ടേസ്റ്റുള്ള മീൻ കഴിക്കാൻ എന്തിനാണ് നല്ല ദൈവം ഇത്രയും പാട് തന്നേന്ന്. കാരണം നമുക്ക് രണ്ട് കയ്യിൽ മാത്രമേ, എനിക്ക് എന്നെ കൊണ്ട് രണ്ട് കൈ വെച്ച് എനിക്ക് തിന്നാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ എന്താ ശിവയ്ക്ക് കൊടുക്കുകയാണേ. തിന്നാനല്ലേ ഇങ്ങനെ നുള്ളിപ്പിക്കേ നുള്ളിപ്പിക്കേ തിന്നണതൊക്കെ നല്ല ധൈര്യം കൊണ്ട് തന്നെ. അപ്പം ആദ്യം അവൾക്ക് കുറച്ച് കൊടുത്തു നോക്കാം കേട്ടോ, അവളെ അവളെ അഭിപ്രായം പറയട്ടെ. അത് കഴിഞ്ഞ് ചൂടാറിട്ട് അവള് തിന്നട്ടെ.
അപ്പൊ ഇത് ചൂടാക്കി ഫ്രൈ ആക്കി എടുക്കുക എന്നാണ് പറയുന്നത്. ചൂട് ചൂട്.
നല്ല ചതയുണ്ട്, വലിയ ഞണ്ടായോണ്ട്.
നന്നായി ചൂട് തന്നെ നാക്കുള്ളൂ.
വാ.
നന്നായി ചൂട്.
ആ, ഇല്ല ചൂട്. ഉം, ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ? എന്നിട്ട് തിന്നിട്ട് പറ എങ്ങനെ ഉണ്ടെന്ന്. ഈ ക്യാമിക്ക് വേണോ? ആ, എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
അതിലോട്ട് പറ. അപ്പൊ ഇനി അത് ചൂടാറിയിട്ട് അവിടെ കഴിക്കട്ട്. അപ്പൊ പുതിയ അപ്പൊ എന്താ നമ്മളെ വീഡിയോ അതിന്റെ പേണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ചെയ്യുക.
ടാറ്റാ.